മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട തെരുവ് ഗുണ്ടകളെ ഗവർണറെ ശാരീരികമായി കൈകാര്യം ചെയ്യാൻ വേണ്ടി ഇറക്കി വിട്ടിരിക്കുകയാണ്.
ഈ സംസ്ഥാനത്ത് ഇതുവരെ കാണാത്ത ഒരു രീതിയാണ് ഇപ്പൊ കണ്ടുവരുന്നത്. അതായത് ഗവർണർ നട റോഡിൽ കുത്തിയിരിക്കുന്നു, പ്രധാനമന്ത്രിയെ വിളിക്കാൻ പറയുന്നു, FIRന്റെ പകർപ്പ് കിട്ടിയാലേ ഇവിടുന്ന് പോകൂ എന്ന് പറയുന്നു. അപ്പൊ മറ്റൊരു മന്ത്രി പറയുന്നു ഷോ കാണിക്കുകയാണ് ഗവർണർ എന്നൊക്കെ പറയുന്നത്. ഭരണഘടനാ തലവനാണ് ഈ നട റോഡിൽ കുത്തിയിരുന്ന ഇത്തരം പ്രതിഷേധം നടത്തുന്നത്. എന്താണ് ഇതിൽ സംസ്ഥാന സർക്കാർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന നിലപാടുകൾ എന്തായിരിക്കും? അല്ലെങ്കിൽ എന്ത് മുൻനിർത്തിയാണ് ഈ SFI ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്ന ഒരു നിലപാട്? പലപ്പോഴും ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള അതിക്രമങ്ങളും മോശമായ വാക്കുകളും ഒക്കെ SFIയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടും ഒരു മുന്നോട്ടുള്ള ഒരു നടപടിക്കും സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, ഗവർണറെ അതിൽ പരം രീതിയിൽ വാക്കുകൾ കൊണ്ട് ആക്രമിക്കുന്ന രീതിയാണ് നമ്മൾ കാണുന്നത്. ഈ നിലവിലെ സാഹചര്യത്തിൽ എന്തായിരിക്കും കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ എടുക്കുന്ന ഒരു നിലപാട്? ഗവർണർ ഈ ഒരു പ്രതിഷേധം നടത്തുമ്പോൾ അത് സംസ്ഥാന സർക്കാരിനെ എത്തരത്തിലായിരിക്കും ബാധിക്കുന്നത്?
ഒന്ന്, ഗവർണർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭരണഘടനാ തലവൻ എന്ന നിലയ്ക്ക് ഗവർണർക്കും രാഷ്ട്രപതിക്കുമായി നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന ചില സംരക്ഷണങ്ങളുണ്ട്, ചില പ്രൊട്ടക്ഷനുണ്ട്. ഇവരുടെ വഴി തടയുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കുറ്റമാണ്. ആ നിലയ്ക്കുള്ള നടപടികളാണ് പോലീസ് സ്വീകരിക്കേണ്ടത്. പക്ഷെ ഇവിടെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട തെരുവ് ഗുണ്ടകളെ ഗവർണറെ ശാരീരികമായി കൈകാര്യം ചെയ്യാൻ വേണ്ടി ഇറക്കി വിട്ടിരിക്കുകയാണ്. ഇത് ഒരു തവണയല്ല, പലതവണയായി സംസ്ഥാനത്തെ ഗവർണർക്ക് നേരെ പല സാഹചര്യങ്ങളിൽ പല സ്ഥലത്ത് വെച്ച് SFI ക്രിമിനലുകൾ അദ്ദേഹത്തെ കടന്ന് ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അത് തിരുവനന്തപുരത്തുണ്ടായി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിനകത്ത് ഗവർണർ താമസിക്കുന്ന സമയത്ത് അതിനീചമായ രീതിയിൽ അദ്ദേഹത്തെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ബാനറുകൾ ഉയർത്തിക്കൊണ്ടുള്ള പ്രക്ഷോഭം എന്ന രീതിയിലുള്ള പരിപാടികളുണ്ടായി. ആ പ്രക്ഷോഭങ്ങൾക്ക് മുഴുവൻ സംസ്ഥാനത്തെ പോലീസ് പിന്തുണ കൊടുക്കുകയാണ്. ഇവിടെ ആർഷോയെ പോലെയുള്ള ഒരു SFI criminal നേതൃത്വം നൽകിയിട്ടുള്ള ആ സമരത്തിന് എങ്ങനെയാണ് പോലീസ് സംരക്ഷണം കൊടുത്തത് നമ്മൾ കണ്ടതാണല്ലോ. ആർഷോയെ മോനെ വാ എന്നൊക്കെ വിളിച്ച് ഒരു പാൽക്കുപ്പി സമരമാണ് വാസ്തവത്തിൽ അന്ന് അവിടെ നടന്നത്. പോലീസിന്റെ സംരക്ഷണയിൽ പോലീസിന്റെ പിന്തുണയോടുകൂടിയാണ് ഇത്തരത്തിലുള്ള SFIയുടെ അഴിഞ്ഞാട്ടം നടക്കുന്നത്. സ്വാഭാവികമായിട്ടും ഗവർണർക്ക് നേരെ ശാരീരികമായ ആക്രമണം ഒന്നിൽ കൂടുതൽ തവണ നടന്നപ്പോ അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചില്ല, എന്താ അത്ഭുതമുള്ളത്? മനുഷ്യരല്ലേ, അപ്പൊ സ്വാഭാവികമായിട്ടും പ്രതികരിക്കും. അദ്ദേഹം നൊന്താ സ്വാഭാവികമായിട്ടും പ്രതികരിക്കും. അദ്ദേഹം ഇന്ന് വഴിയരികിൽ കുത്തിയിരിക്കുന്നുണ്ടെങ്കിൽ അത് കേരളം ചെന്നുപെട്ടിരിക്കുന്ന കേരളത്തിന്റെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി സമ്പൂർണ്ണമായി അതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഗവർണർക്ക് സംരക്ഷണം ഒരുക്കാനുള്ള ബാധ്യത സംസ്ഥാന ഭരണകൂടത്തിനുണ്ട്. ആ ബാധ്യത, ഭരണഘടനാപരമായ ബാധ്യത സംസ്ഥാന ഗവൺമെന്റ് നിർവഹിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും ഇത് ഗുരുതരമായിട്ടുള്ള സ്ഥിതിയാണ്.
ഇന്നും ഇന്നലെയുമായി നടന്നിട്ടുള്ള സംഭവങ്ങളെ വാസ്തവത്തിൽ സംസ്ഥാന സർക്കാരിന് രാജ്ഭവനുമായി നല്ല രീതിയിൽ പോകണമെന്ന് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ ഗവർണർക്ക് കൂടുതൽ സംരക്ഷണം കൊടുക്കാനുള്ള ബാധ്യത മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നു. ഇവിടെ മുഖ്യമന്ത്രിയുടെ ഈഗോ സംരക്ഷിക്കാൻ വേണ്ടി, മുഖ്യമന്ത്രിയുടെ താൻ പ്രമാണിത്തം കാണിക്കാൻ വേണ്ടി ആ ചട്ടമ്പിത്തരം വീണ്ടും എടുക്കുകയാണ്. കവലച്ചട്ടമ്പി മൂത്ത് മുഖ്യമന്ത്രിയായതാണ് ഞാനെന്ന് പഴയൊരു സിനിമയിൽ പ്രതാപചന്ദ്രൻ പറയുന്നത് വാസ്തവത്തിൽ പിണറായി വിജയനാണ് അന്വർത്ഥമാവുന്നത്. ഒരു കവലച്ചട്ടമ്പിയുടെ നിലവാരത്തിൽ നിന്ന് മുഖ്യമന്ത്രി ഉയരാൻ തയ്യാറല്ല. ആ വാടിക്കൽ രാമകൃഷ്ണൻ കൊലക്കേസിലെ പ്രതി എന്നുള്ള അതേ മനോഭാവത്തിലാണ് ഇപ്പോഴും മുഖ്യമന്ത്രി അധികാരത്തിൽ തുടരുന്നത്. ഇത് വളരെ മോശമാണ്. സംസ്ഥാനത്തെ ഗവർണറെ ശാരീരികമായി ആക്രമിക്കാനുള്ള SFI ഗുണ്ടകളുടെ ഈ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾക്കെതിരായി വലിയ ജനവികാരം, പ്രതിഷേധം ജനങ്ങൾക്കിടയിൽ അലയടിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം.
ഈ പ്രധാനമന്ത്രിയെ വിളിക്കൂ എന്ന് ഒരു ഗവർണർ പറയുമ്പോൾ ആ ഒരു കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കാൻ പോകുന്നതെന്നാണ് സന്ദീപ് വാര്യർ ചിന്തിക്കുന്നത്? അല്ലെങ്കിൽ എന്ത് നിലപാടായിരിക്കും ഇക്കാര്യത്തിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പും അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകാൻ പോകുന്നത്?
അല്ല, ഇത്തരത്തിലൊരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും സാഹചര്യങ്ങളെ വിശകലനം ചെയ്തുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ള നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കും. അത് എന്തായിരിക്കുമെന്ന് സംബന്ധിച്ചൊരു പ്രഡിക്ഷൻ നടത്താൻ സാധിക്കില്ല. പക്ഷെ ഇത്തരത്തിൽ ഇപ്പൊ നിലവിലിരിക്കുന്ന സാഹചര്യങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ട് ഗവർണർക്ക് സുരക്ഷ നൽകാനുള്ള ബാധ്യത എന്തായാലും സംസ്ഥാന സർക്കാർ നിറവേറ്റാതിരിക്കുന്ന സാഹചര്യത്തിൽ അത് സംബന്ധിച്ച് കേന്ദ്രത്തിന്റെ ഒരു തീരുമാനം എടുക്കേണ്ടി വരും. ആ തീരുമാനം വൈകാതെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്.